ദേശീയ ഇൻ്റർ യൂണിവേഴ്സിറ്റി നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽകാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കിരീടം. Koratty Pongam Naipunya Institute of Management and Information ടെക്നോളജിയിൽ നടത്തിയ ഓൾ india ഇന്റർ യൂണിവേഴ്സിറ്റി വനിതാ വിഭാഗം നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽകാലിക്കറ്റ് സർവകലാശാല ടീം ചാമ്പ്യന്മാരായി. 46 ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ കേരള സർവകലാശാലയെ 44-22 സ്കോറിനാണ് കാലിക്കറ്റ് പരാജയപ്പെടുത്തിയത്. സമാപന സമ്മേളനം കാലിക്കറ്റ് സർവകലാശാല ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം ഡയറക്ടറും ടൂർണമെന്റ് ജനറൽ കൺവീനറുമായ ഡോക്ടർ VP Zakir Hussain ഉദ്ഘാടനം ചെയ്തു. ദേശീയ വോളിബോൾ താരവും അർജുന അവാർഡ് ജേതാവുമായ ടോം ജോസഫ് സമ്മാന വിതരണം നടത്തി. ഫാദർ ജിമ്മി കുന്നത്തൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ doctor PA Sreejith, joint convener Noble Devasi, Kerala Netball Association secretary S Najimuddin, Naipunya College principal Father Doctor Polachan Kaithottunkal, Calicut സർവകലാശാല physical education director doctor KP Manoj എന്നിവർ പ്രസംഗിച്ചു. നന്ദി.